നമസ്കാരം. കാറ്ററിംഗ് സ്ഥാപനത്തിന്റെ മറവിൽ എംഡിഎംഎ വിൽപ്പന നടത്തിയ യുവതിയെയും യുവാവിനെയും ശനിയാഴ്ചയാണ് police പിടികൂടുന്നത്. palakkad Kongad നടന്ന ലഹരി വേട്ടയിൽ 1.5 കിലോ വരുന്ന എംഡിഎംഎയുമായിട്ടാണ് യുവതിയും ആൺ സുഹൃത്തും പിടിയിലാകുന്നത്. മങ്കര സ്വദേശികളായ കെ.എച്ച്. സുനിൽ, കെ.എസ്. സരിത എന്നിവരെയാണ് കോങ്ങാട് police പിടികൂടിയത്. ഇവർ നടത്തിയിരുന്ന കാറ്ററിംഗ് സ്ഥാപനത്തിന്റെ മറവിലായിരുന്നു ലഹരി വിൽപ്പന. എന്നാൽ കഴിഞ്ഞ 1.5 വർഷമായി ലഹരി മരുന്നിന്റെ മൊത്തക്കച്ചവടമാണ് ഇവിടെ നടന്നിരുന്നതെന്ന് police കണ്ടെത്തിയിരിക്കുകയാണ്. ബംഗളൂരുവിൽ നിന്ന് പാലക്കാട്ടും തൃശ്ശൂരും ചില്ലറ വിൽപ്പനയ്ക്കായി എത്തിച്ച എംഡിഎംഎ ആണ് ഇവരിൽ നിന്നും പിടികൂടിയതെന്ന് police പറഞ്ഞു. സുനിലും സരിതയും ഒരുമിച്ച് പഠിച്ചവരാണ്. പ്ലസ് ടുവിലായിരുന്നു ഇരുവരും ഒരുമിച്ച് പഠിച്ചിരുന്നത്. പിന്നീട് സരിതയുടെ വിവാഹം കഴിഞ്ഞു. തൃശ്ശൂരിലേക്കായിരുന്നു സരിതയെ വിവാഹം കഴിച്ച് അയപ്പിച്ചത്. സരിതയുടെ ഭർത്താവ് വിദേശത്താണ്. സുനിൽ അവിവാഹിതനുമാണ്. ഇവർ തമ്മിലുള്ള ബന്ധം വിവാഹത്തിന് ശേഷവും തുടരുകയായിരുന്നു. സുനിൽ ബോക്സിംഗ്, കുങ്ഫു താരമാണ്. എംകോം വരെ പഠിച്ചിട്ടുമുണ്ട്. ഇയാൾ കുണ്ടളശ്ശേരിയിൽ വാടക കെട്ടിടത്തിൽ നടത്തുന്ന കേറ്ററിംഗ് സ്ഥാപനത്തിന്റെ മറവിലായിരുന്നു ഇരുവരും ലഹരി കച്ചവടം നടത്തിയിരുന്നത്. ഇരുവരും ഒരുമിച്ച് പലയിടങ്ങളിലും യാത്രകൾ നടത്തിയിരുന്നു. ഒരു വർഷം മുമ്പാണ് ഇരുവരും കോങ്ങാട് ടൗണിൽ കാറ്ററിംഗ് സ്ഥാപനം ആരംഭിച്ചത്. ഇതിന്റെ മറവിൽ ലഹരി വിൽപ്പന നടക്കുന്നുണ്ടെന്ന രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഇവർ ഡാൻസാഫിന്റെ നിരീക്ഷണത്തിലായിരുന്നു. തുടർന്നാണ് ലഹരി മരുന്നുമായി ഇവരെ പിടികൂടുന്നത്. എന്നാൽ പിടികൂടിയ ഘട്ടത്തിൽ കുറ്റം നിഷേധിക്കാനാണ് യുവതി ശ്രമിച്ചത്. ജിഎസ്ടി ഇല്ലാതെ വില കുറച്ച് സ്വർണം വാങ്ങിത്തരാമെന്ന് പറഞ്ഞാണ് തന്നെ ബംഗളൂരുവിൽ ഇയാൾ കൊണ്ടുപോയതെന്നാണ് യുവതി പോലീസിനോട് പറഞ്ഞത്. എന്നാൽ ലഭിച്ച തെളിവുകളിൽ നിന്നും ഇരുവരും ഒരുമിച്ച് ലഹരി കച്ചവടം നടത്തിയത് police കണ്ടെത്തുകയായിരുന്നു. ബംഗളൂരുവിൽ ഒന്നിച്ച് യാത്ര ചെയ്ത് രാസലഹരി മൊത്തമായി എടുക്കുന്ന ഇവർ ഇത് കേരളത്തിലെത്തിച്ച് palakkad, തൃശൂർ ജില്ലകളിൽ വിൽക്കുകയായിരുന്നു ചെയ്തിരുന്നത്. ഇവർ ബംഗളൂരുവിലേക്ക് പോയ വിവരം പോലീസിന് ലഭിച്ചിരുന്നു. തുടർന്ന് വാഹനത്തിൽ തിരിച്ചെത്തിയപ്പോഴാണ് കാത്തുനിന്ന police ഇവരെ കൈയോടെ പിടികൂടുന്നത്. ഇരുവരെയും കോടതി റിമാൻഡ് ചെയ്തു.